ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഹജ്ജ് തീർത്ഥാടനത്തിന് 3 ആഴ്ച ബാക്കി നിൽക്കെ ഉംറ വിസ നൽകുന്നത് ഒരു മാസത്തേക്ക് നിർത്തിവച്ചു. ജൂൺ 21 വരെ നുസുക് ആപ്പ് വഴി ഉംറ വിസ നൽകില്ലെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം വ്യക്തമാക്കി. ഈ കാലയളവിൽ സന്ദർശക വിസക്കാർക്കും മക്കയിൽ പ്രവേശനമില്ല. തിരക്ക് കുറയ്ക്കുന്നതിനും ഹജ്ജ് തീർത്ഥാടകർക്ക് സുഗമമായി കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനുമാണ് നിയന്ത്രണം. ഹജ്ജ് പെർമിറ്റില്ലാതെ മക്കയിൽ പ്രവേശിക്കുന്ന സ്വദേശികൾക്കും വിദേശികൾക്കും 10,000 റിയാൽ പിഴ ചുമത്തുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. നിയമലംഘകർ ഹജ്ജ് അനുഷ്ഠാന കേന്ദ്രങ്ങളായ മക്ക, മിന, അറഫ, മുസ്ദലിഫ തുടങ്ങിയ കേന്ദ്രങ്ങളിലേക്ക് കടക്കുന്നത് തടയാൻ പരിശോധനയും ശക്തമാക്കി. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാക്കും. കുറ്റത്തിന്റെ ഗൗരവമനുസരിച്ച് 1 ലക്ഷം റിയാൽ വരെ പിഴ ചുമത്തും. വിദേശിയാണ് നിയമം ലംഘിക്കുന്നതെങ്കിൽ നിശ്ചിത കാലത്തേക്ക് പ്രവേശന വിലക്കും ഏർപ്പെടുത്തും. നിയമലംഘകർക്ക് ഗതാഗത സൗകര്യം ഏർപ്പെടുത്തുന്നവർക്ക് 6 മാസം വരെ തടവും 50,000 റിയാൽ വരെ പിഴയും ലഭിക്കും. വാഹനം കണ്ടുകെട്ടുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. മെയ് 26, 27 തീയതികളിൽ UAEക്കും ഇന്ത്യക്കും ഇടയിലുള്ള നിരവധി വിമാനങ്ങൾ റദ്ദാക്കി. റമൽ ചുഴലിക്കാറ്റ് കരകയറിയതിനെ തുടർന്ന് മെയ് 26-ന് രാവിലെ 12 മുതൽ മെയ് 27-ന് രാവിലെ 9 വരെ എല്ലാ ഫ്ലൈറ്റ് പ്രവർത്തനങ്ങളും 21 മണിക്കൂർ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള കൊൽക്കത്ത എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ തീരുമാനത്തെ തുടർന്നാണിത്. കൊൽക്കത്ത ഉൾപ്പെടെയുള്ള പശ്ചിമ ബംഗാളിന്റെ തീരദേശ മേഖലയെ ചുഴലിക്കാറ്റ് ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൊൽക്കത്തയിൽ കനത്ത കാറ്റും കനത്ത മഴയും ഉണ്ടാകുമെന്നതിനാൽ 21 മണിക്കൂർ വിമാന സർവീസുകൾ നിർത്തിവച്ചതായി Kolkata Airport Authority of India പ്രസ്താവനയിൽ അറിയിച്ചു. AUHൽ നിന്നുള്ള വിമാനങ്ങളും റദ്ദാക്കി. അബുദാബി സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും കൊൽക്കത്ത സുഭാഷ് ചന്ദ്രബോസ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കെത്തിയ എത്തിഹാദ് എയർവേസ് വിമാനവും ഞായറാഴ്ച തിരിച്ചുള്ള വിമാനവും EY 257ഉം പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് റദ്ദാക്കിയതായി എയർലൈൻ വക്താവ് അറിയിച്ചു. അടുത്ത മാസം മുതൽ ഒമാനിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാസങ്ങൾ നീളുന്ന അവധിക്കാലത്തിനായി അടച്ചു തുടങ്ങും. വ്യത്യസ്തമായ തീയതികളിലാണ് വിദ്യാലയങ്ങൾ അടച്ചു തുടങ്ങുക. ചില ഇന്ത്യൻ സ്കൂളുകളിൽ ചെറിയ ക്ലാസുകൾക്ക് അവധിക്കാലം ഈ മാസം അവസാനത്തോടെ തന്നെ ആരംഭിക്കും. അവധി ഏകദേശം 2 മാസത്തോളമാണ്. പോയ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ അവധി ദിവസങ്ങൾ കുറവാണ്. മുമ്പ് 2 മാസത്തിലധികം അവധി ലഭിക്കുമായിരുന്നു. ജീവനക്കാരുടെ അവധി നാളുകളിലും കുറവുണ്ടാകും. ഔദ്യോഗികമായി അവധി ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് വാരാന്ത്യ അവധി ദിവസങ്ങളിലായതിനാൽ അവധികളുടെ എണ്ണത്തിൽ ചെറിയ വർധനവുണ്ടാകും. വിദ്യാലയങ്ങൾ ഔദ്യോഗികമായി അടയ്ക്കുന്നത് കാത്തിരിക്കാതെ തന്നെ വാരാന്ത്യ അവധിക്ക് തന്നെ ജീവനക്കാരും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവർ അവരുടെ നാടുകളിലേക്ക് യാത്ര പോകും. ഇത് കണക്കിലെടുത്ത് മിക്ക പ്രവാസികളും വിമാന ടിക്കറ്റുകളും ബുക്ക് ചെയ്തു. വേനലവധി ആരംഭിക്കുന്നത് കാത്തു നിൽക്കാതെ നാട്ടിലേക്ക് കുടുംബവുമായി തിരിക്കാനുള്ള തയ്യാറെടുപ്പുകളും നടക്കുന്നുണ്ട്.
ഹാജിമാർ തീർത്ഥാടന സമയങ്ങളിലെ എല്ലാ ഘട്ടങ്ങളിലും സേവനങ്ങൾ വേഗത്തിലും എളുപ്പത്തിലും ലഭ്യമാകുന്നതിന് നുസുക് കാർഡ് നിർബന്ധമായും കൈവശം വെക്കണമെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം വ്യക്തമാക്കി. പുണ്യസ്ഥലങ്ങളിൽ പ്രവേശിക്കാൻ തീർത്ഥാടകരെ പ്രാപ്തരാക്കുന്ന അംഗീകൃത തിരിച്ചറിയൽ കാർഡാണിത്. തീർത്ഥാടകരുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ഈ കാർഡിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. തീർത്ഥാടകർക്ക് വേഗത്തിലും കാര്യക്ഷമമായും സഹായങ്ങൾ ലഭ്യമാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളെ കാർഡ് സഹായിക്കും. നിയമാനുസൃതം ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതുവരെ തിരിച്ചറിയാനുള്ള വ്യത്യസ്ത സുരക്ഷാ സവിശേഷതകളും ഹജ്ജ് പൂർത്തിയാക്കിയതിന്റെ സർട്ടിഫിക്കറ്റും നുസുക് കാർഡിൽ അടങ്ങിയിരിക്കുന്നതായി മന്ത്രാലയം അറിയിപ്പിൽ സൂചിപ്പിക്കുന്നു. ഇതിനിടെ കരിപ്പൂരിൽ ഇന്നലെ വരെ 15 വിമാനങ്ങളിലായി 2490 തീർത്ഥാടകർ വിശുദ്ധ ഭൂമിയിലെത്തി. ഇതിൽ 688 പേർ പുരുഷന്മാരും 1802 സ്ത്രീകളുമാണ്. ഇന്നലെ പുറപ്പെട്ട 3 വിമാനങ്ങളിലും മഹ്റമില്ലാത്ത വനിതാ തീർത്ഥാടകരായിരുന്നു. ഇന്ന് പുറപ്പെടുന്ന 3 വിമാനങ്ങളിൽ രണ്ടെണ്ണത്തിൽ മഹ്റമില്ലാത്ത വനിതാ തീർത്ഥാടകരും ഒന്നിൽ ജനറൽ വിഭാഗത്തിലെ ഹാജിമാരുമാണ് പോകുക. ഒന്നാമത്തെയും മൂന്നാമത്തെയും വിമാനങ്ങളാണ് വനിതാ യാത്രക്കാർക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ദുബൈയിൽ പെയ്ഡ് പാർക്കിംഗ് സോണുകളിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കായി ചാർജിംഗ് സ്റ്റേഷനുകൾ വരുന്നു. പെയ്ഡ് പാർക്കിംഗ് നിയന്ത്രിക്കുന്ന പാർക്കിംഗ് കമ്പനിയും ദുബൈ ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റിയും ഇത് സംബന്ധിച്ച കരാറിൽ ഒപ്പുവെച്ചു. കണക്ക് പ്രകാരം ദുബൈയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം 30,000 കടന്നതായി ദേവ MDയും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ സയ്യിദ് മുഹമ്മദ് അൽ തായർ അറിയിച്ചു. ഇവിടെ ഗ്രീൻ ചാർജർ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം 15,000 കവിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. ഇലക്ട്രിക് വാഹനം RTAയിൽ രജിസ്റ്റർ ചെയ്താൽ വാഹന ഉടമയുടെ പേരിൽ ദേവ ഇവിടെ ഗ്രീൻ ചാർജർ അക്കൗണ്ട് തുറക്കും. ഇതുവഴി വാഹനങ്ങൾ ഒരു മണിക്കൂറിൽ ചാർജ് ചെയ്യാം. രജിസ്റ്റർ ചെയ്യാത്തവർക്ക് ഗസ്റ്റ് മോഡിൽ ഇവിടെ ചാർജ് അക്കൗണ്ട് ഉപയോഗിക്കാം. പോലീസ് ചമഞ്ഞ് പ്രവാസി സ്ത്രീകളെ ആക്രമിച്ച മൂന്നംഗ സംഘത്തെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മസ്കറ്റ് ഗവർണറേറ്റിലാണ് സംഭവം. പോലീസ് ഓഫീസർമാരായി വേഷമിട്ട 3 പേർ വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ താമസിക്കുന്ന സ്ഥലത്തെത്തി ഇവരെ ഉപദ്രവിക്കുന്നതും ഇവരുടെ ദൃശ്യങ്ങൾ പകർത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു എന്നും പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കിയതായി പോലീസ് പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. റഫയിലെ ഇസ്രായേൽ ആക്രമണം നിർത്തണമെന്ന ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ഉത്തരവിനെ ഒമാൻ സ്വാഗതം ചെയ്തു. അടിയന്തരമായി റഫയിലെ സൈനിക നടപടികൾ ഇസ്രായേൽ അവസാനിപ്പിക്കണം. ഇക്കാര്യങ്ങളിൽ ഇസ്രായേൽ സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ട് ഒരു മാസത്തിനകം സമർപ്പിക്കണമെന്നും രാജ്യാന്തര കോടതി ആവശ്യപ്പെട്ടു. ഗാസ മുനമ്പിലേക്ക് മാനുഷിക അവശ്യ സേവന സഹായങ്ങൾ ലഭ്യമാക്കുന്നതിന് അനുവദിക്കണമെന്നും ICJ ഉത്തരവിൽ പറയുന്നു. ഫലസ്തീനിൽ നീതി ഉറപ്പാക്കുന്നതിനുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നീക്കങ്ങളെയും കോടതിയുടെയും സുരക്ഷാ കൗൺസിലിന്റെയും ഉത്തരവുകളെയും സ്വാഗതം ചെയ്യുന്നതായും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇസ്രായേലിനെതിരായ വംശഹത്യ ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികൾക്ക് ഗാസയിലേക്ക് പ്രവേശനം അനുവദിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു.
അതേസമയം കോടതി നിർദ്ദേശം തള്ളിയ ഇസ്രായേൽ ഗാസയിലെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഹമാസ് പോരാളികൾക്കെതിരെയുള്ള സ്വയരക്ഷയുടേതാണെന്നും വാദിച്ചു. ഫലസ്തീൻ ജനത അപകടത്തിലാണെന്നും ഇസ്രായേൽ വംശഹത്യ നടത്തുന്നു എന്നും ചൂണ്ടിക്കാണിച്ച് ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിലാണ് നടപടി. ഈ വർഷം മൂന്നാമത്തെ തവണയാണ് ഗാസയിലെ കൂട്ടക്കുരുതികളും മാനുഷിക ദുരിതങ്ങളും നിയന്ത്രിക്കാനായി 15-അംഗ പാനൽ ഉത്തരവിടുന്നത്. ഒക്ടോബർ 7 മുതൽ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 35,562 പേർ കൊല്ലപ്പെടുകയും 79,652 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കൊമാക്സ് 2024 ടെക്നോളജി പ്രദർശനം നാളെ മുതൽ 30 വരെ ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ അരങ്ങേറും. ഒമാൻ സാംസ്കാരിക കായിക യുവജന മന്ത്രി സെയ്ദ് ദിയസീൻ ബിൻ ഹൈത്തമിന്റെ നേതൃത്വത്തിലായിരിക്കും തിങ്കളാഴ്ച ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക. ഉദ്ഘാടന ദിവസം ഉച്ചയ്ക്ക് 1 മണി മുതൽ രാത്രി 9 മണി വരെയും തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ രാത്രി 9 വരെയും പ്രദർശനം കാണാം. പ്രദർശനത്തിൽ ലോകരാഷ്ട്രങ്ങളിൽ നിന്നുള്ള ടെക്നോളജി സ്ഥാപനങ്ങൾ പങ്കെടുക്കും. രാജ്യത്തെ വിവിധ മന്ത്രാലയങ്ങളും ഏജൻസികളും സ്ഥാപനങ്ങളും വിദേശ കമ്പനികളും മറ്റും ഇത്തവണയും കൊമാക്സിൽ സജീവമായി പങ്കെടുക്കും. ജനജീവിതം എളുപ്പമാക്കുന്ന നിരവധി സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുകയും ഓൺലൈൻ സേവനങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യും. സ്ഥാപനങ്ങളും സംരംഭങ്ങളും തമ്മിൽ വിവിധ കരാറുകളിൽ ഏർപ്പെടുന്നതിനും കൊമാക്സ് വേദിയാകും. ദീർഘകാലം ഒമാനിൽ പ്രവാസിയായിരുന്ന മാഹി സ്വദേശി മരണപ്പെട്ടു. ഒമാനിലെ വിദ്യാഭ്യാസ സാമൂഹിക പ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന Muhammad Basheer Indian Schools Board of Directors മുൻ ഫൈനാൻസ് ഡയറക്ടറും ഇബ്ര ഇന്ത്യൻ സ്കൂൾ മുൻ പ്രസിഡന്റുമായിരുന്നു. Muscat Indian School, Ibra Technical School, University of Technology and Science Muscat എന്നിവിടങ്ങളിൽ അധ്യാപകനായി സേവനവും അനുഷ്ഠിച്ചിരുന്നു. കേരള എഞ്ചിനീയറിംഗ്, ആർക്കിടെക്ചർ, മെഡിക്കൽ പ്രവേശന പരീക്ഷയ്ക്ക് ഇത്തവണയും ഒമാനിൽ കേന്ദ്രമില്ല. Dubai New Indian Model School മാത്രമാണ് ഗൾഫിലെ ഏക പരീക്ഷാ കേന്ദ്രം. മറ്റ് GCC രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾ ഒന്നുകിൽ നാട്ടിലേക്കോ അല്ലെങ്കിൽ ദുബൈയിലേക്കോ പോയി പരീക്ഷ എഴുതേണ്ടി വരും.